കർത്താവിൻ്റെ ധന്യമേറിയ നാമം ഈ പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ ഒരു പ്രഭാതം ദൈവം നമുക്ക് ദാനമായി തന്നു. കഴിഞ്ഞ ന്യൂ ഇയറിന് ശേഷമായിട്ട് ആദ്യത്തെ പ്രഭാത ചിന്തയാണ്. ദാനിയേൽ പ്രവചന പഠന പരമ്പരയിൽ നാം ഈ പ്രഭാതം മുതൽ നമ്മുടെ പഠനം ഇവിടെ ആരംഭിക്കുമ്പോൾ അതൊരു വലിയ അനുഗ്രഹമായി തീരേണ്ടതിനായിട്ട് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഈ പ്രഭാതത്തിൽ നാം കേൾക്കുന്ന ഈ ദൈവിക സന്ദേശം എല്ലാവർക്കും ഒരു അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഒരു പ്രാവശ്യം കൂടെ എല്ലാവർക്കും ഒരു പുതുവത്സരം നേർന്നുകൊണ്ട് നമ്മുടെ പഠന പരമ്പരയിലേക്ക് പ്രവേശിക്കുകയാണ്. ദാനിയേൽ പ്രവചന പുസ്തകത്തിൻ്റെ ഒന്നാം അധ്യായം ദാനിയേലിനെക്കുറിച്ചുള്ള വിവരണങ്ങളാണ്. അതിൽ കഴിഞ്ഞ ദിവസം നാം കേട്ടത് ദാനിയേലിൻ്റെ തീരുമാനം, ദാനിയേലിൻ്റെ പ്രാർത്ഥന, ദാനിയേലിൻ്റെ ദർശനം, ദാനിയേലിൻ്റെ വിശുദ്ധി ഇത്യാദി വിഷയങ്ങൾക്ക് ഊന്നൽ കൊടുത്തുകൊണ്ടാണ് കഴിഞ്ഞ പ്രഭാതങ്ങളിൽ നാം ചിന്തിച്ചത്. നമുക്കറിയാം, ബാബിലോണിലേക്ക് ഒരടിമ ബാലകനായി പിടിക്കപ്പെട്ടുകൊണ്ടുവന്ന ദാനിയേൽ, എന്നാൽ പിൽക്കാലങ്ങളിൽ ആ രാജ്യത്തിൻ്റെ ഒരു പരമോന്നതാധികാരിയായിട്ട് താൻ വാഴ്ത്തപ്പെടുകയാണ്. എങ്കിലും തന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന ദൗത്യത്തിൽ നിന്ന് താൻ ഒരിക്കലും പുറകോട്ട് മാറിയിരുന്നില്ല. എന്തായിരുന്നു ദാനിയേലിൽ ഉണ്ടായിരുന്ന നിക്ഷിപ്തമായിട്ടുള്ള ആ ദൗത്യം എന്ന് നമുക്ക് നാം ചോദിച്ചാൽ നമുക്കറിയാം, ദാനിയേൽ തൻ്റെ കൂടെ പ്രവാസികളായി കഴിയുന്ന ജനത്തിൻ്റെ ഉദ്ധാരണത്തിനു വേണ്ടി, അവരുടെ മോചനത്തിനു വേണ്ടി പിതാക്കന്മാരുടെ കല്ലറകളുള്ള പട്ടണം തീവച്ചും ചുട്ടും ചാമ്പലായി കിടക്കുമ്പോൾ അതിനെ ഓർത്ത് വിലപിക്കുക എന്നുള്ളത് തൻ്റെ ഏറ്റവും വലിയ ദൗത്യമായിരുന്നു. തന്നെയുമല്ല, അതിനെ ഏത് നിലയിൽ വീണ്ടെടുക്കാമെന്നുള്ള കാര്യഗൗരവമായ ചിന്ത തൻ്റെ മനസ്സിൻ്റെ മനോമുഖരങ്ങളിൽ കൂടെ കടന്നുപോയി എന്നുള്ളതാണ് വാസ്തവം. ഇനി ദാനിയേൽ പ്രവചന പുസ്തകത്തിൻ്റെ രണ്ടാം അധ്യായത്തിലേക്ക് നമുക്ക് വരാം. രണ്ടാം അധ്യായത്തിലേക്ക് നാം വരുമ്പോൾ രണ്ടാം അധ്യായത്തിൽ നെബൂഖദ്നേസർ കാണുന്ന ഒരു സ്വപ്നമാണ്. എന്നാൽ ഈ രണ്ടാം അധ്യായത്തിൻ്റെ പ്രത്യേകത, ദാനിയേൽ ആ സ്വപ്നത്തിൻ്റെ വ്യാഖ്യാതാവായി താൻ വ്യാ വ്യാഖ്യാനിച്ചു കൊടുക്കുന്ന ചരിത്രം രംഗം നമുക്കതിനകത്ത് കാണുവാൻ കഴിയും.
അങ്ങനെ മറന്നുപോയ ഒരു സ്വപ്നത്തെ വ്യാഖ്യാനിച്ചു കൊടുക്കാൻ പറ്റിയ ഒരു വ്യക്തിത്വം അന്ന് ബാബിലോണിൽ ഉണ്ടായിരുന്നുവെങ്കിൽ അത് കേവലം ദാനിയേൽ മാത്രമായിരുന്നു. അതെന്തുകൊണ്ടാണ്? ആ ബാബിലോണിയ പട്ടണത്തിൻ്റെ അകത്ത്, രാജമഹലിൻ്റെ അകത്ത് ആഭിചാരകന്മാരും കൽദയരും ശകുനവാദികളും ഒക്കെ ഊട്ടി വളർത്തപ്പെടുന്നുണ്ട്. പക്ഷേ അവർക്കാർക്കും ഈ സ്വപ്നം ദർശിക്കുവാൻ കഴിഞ്ഞില്ല. അവർ പറഞ്ഞത്, അങ്ങ് സ്വപ്നം പറഞ്ഞു തന്നാൽ ഞങ്ങൾ വ്യാഖ്യാനിക്കാം എന്നാണ്. പക്ഷേ ദാനിയേൽ രാജാവിൻ്റെ അടുക്കൽ വന്നിട്ട് പറയുന്നത്, എനിക്കൊരല്പം സമയം തന്നാൽ മതി. എന്താണ് ദാനിയേൽ ചെയ്തത്? തൻ്റെ സ്നേഹിതരെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥനാ മുറിയിലേക്ക് കയറി. അവര് എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ കരങ്ങൾ കോർത്തു പിടിച്ച് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയിൽ രാജാവ് കണ്ടിട്ട് മറന്നുപോയ സ്വപ്നത്തിൻ്റെ അതേ നിഴലും പൊരുളും ദൈവത്തിൻ്റെ ആത്മാവ് ദാനിയേലിന് വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. നമുക്കറിയാം, ദാനിയേലിൻ്റെ പ്രവചന പുസ്തകം നാം വായിക്കുമ്പോൾ തന്നെ ദൈവാത്മാവുള്ള ഒരുവനെ അത് ചെയ്യുവാൻ സാധിക്കൂ എന്ന് വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ദാനിയേലിൽ വ്യാപരിച്ച ദൈവാത്മാവിൻ്റെ ശക്തിയാൽ ആ പൊരുള് അവൻ തൻ്റെ യജമാനന് പറഞ്ഞു കൊടുക്കുകയാണ്. ദാനിയേൽ ആ സ്വപ്നം കണ്ടിട്ട് രാജാവിൻ്റെ അടുക്കൽ വന്ന് വിവരിക്കുന്ന ഒരു വിവരണം ദാനിയേൽ പ്രവചന പുസ്തകത്തിൻ്റെ അകത്ത് രണ്ടാം അധ്യായത്തിൻ്റെ അകത്ത് നമുക്ക് കാണുവാൻ കഴിയും. ആ വിവരണം കേട്ടപ്പോഴേ രാജാവിനൊരു കാര്യം മനസ്സിലായി, ഞാൻ ഈ സ്വപ്നമാണ് കണ്ടത്. എന്താണ് ദാനിയേൽ ആ സ്വപ്നത്തിൽ കണ്ടത്? തങ്ക തുല്യ നിർമ്മിതമായ വിശ്വപ്രസിദ്ധമായ ലോകാത്ഭുതങ്ങളിൽ ഒന്നായി മാറിയ ബാബിലോണിന്റെ ചരിത്രത്തിൽ നാളിതുവരെയും സംഭവിക്കുവാൻ പാടില്ലാത്ത ഒരത്യുഗ്രഹമായ സംഭവം അവിടെ നിറവേറുന്നത് ഇവിടെ പ്രവാചകൻ ദാനിയേൽ ഇതാ വെളിപ്പെട്ടിട്ട് ദാനിയേൽ വെളിപ്പെടുത്തുകയാണ്. ദാനിയേൽ അത് രാജാവിനോട് പറയുന്നു. നാല് രാഷ്ട്രങ്ങളെ ദാനിയേൽ ഈ രണ്ടാം അധ്യായത്തിൽ ദർശിക്കുകയാണ്. നാല് രാഷ്ട്രങ്ങൾ. ഈ നാല് രാഷ്ട്രങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് ബാബിലോണിയ സാമ്രാജ്യമാണ്.
രണ്ട് മേദ്യ പേർഷ്യ, മൂന്ന് ഗ്രീക്ക് സാമ്രാജ്യമാണ്, നാല് റോമാ സാമ്രാജ്യമാണ്. ഇങ്ങനെ നാല് സാമ്രാജ്യങ്ങൾ ദാനിയേൽ ഈ സ്വപ്നത്തിൽ ദർശിക്കുകയാണ്. ശ്രദ്ധിച്ചേ, ആദ്യത്തെ ഒരു സാമ്രാജ്യം ബാബിലോണിയൻ സാമ്രാജ്യം ആ കാലഘട്ടത്തിൽ നിലവിലുണ്ട്. പക്ഷെ ഒരു രാജാവിന്റെ മുഖത്ത് നോക്കി അതിൻ്റെ അധംപതനം മാത്രമല്ല, വരുവാനിരിക്കുന്ന ബാക്കിയുള്ള മൂന്ന് സാമ്രാജ്യത്തിൻ്റെയും അധംപതനത്തെ രാജാവിൻ്റെ മുഖത്ത് നോക്കി വിളിച്ചു പറയാൻ ധൈര്യം കാണിച്ച ഏക വ്യക്തിയാണ് ദാനിയേൽ. ദാനിയേൽ പറയുകയാണ്, തങ്കം കൊണ്ടുള്ള തല അത് ബാബിലോണ്യ സാമ്രാജ്യത്തെ കാണിക്കുകയാണ്. ഈ തങ്കം എന്തിനെ കാണിക്കുന്നു? അത് പ്രതാപത്തെ കാണിക്കുകയാണ്. അത് ജഡത്തിന്റെ മോഹത്തെ കാണിക്കുകയാണ്. അത് കണ്ണിന്റെ ഇമ്പങ്ങൾക്ക് ഒരു പ്രാതിനിധ്യം കൊടുക്കുന്ന ഒന്നായി മാറുകയാണ്. അങ്ങനെ സ്വർണം കൊണ്ടുള്ള ഒരു ബിംബം, ഒരു തല ഇവിടെ ദാനിയേൽ കാണുകയാണ്. അപ്പോൾ ശിരസ് ഏറ്റവും മുകളിൽ നിൽക്കുന്ന ഒരു ഉന്നതമായ സാമ്രാജ്യം തച്ചുടയപ്പെടുമെന്ന് ദാനിയേൽ ഇവിടെ വെളിപ്പെടുത്തുകയാണ്. അതേ പ്രിയരെ, എത്ര ഉന്നത ഭാവമുള്ളവരാണെങ്കിലും ഈ പ്രഭാതത്തിൽ ശ്രദ്ധിക്കൂ, അതിനെ ധൂളിയാക്കാൻ ദൈവത്തിനൊരു പ്ലാൻ ഉണ്ടെങ്കിൽ ആ പ്ലാനിനെ ആർക്കും മറികടക്കുവാൻ സാധിക്കുകയില്ല. നാം പ്രവചന പുസ്തകത്തിൽ ഇങ്ങനെ വായിക്കുന്നു, യഹോവയുടെ കരം നീട്ടിയിരിക്കുന്നു, അത് മടക്കുന്നവനാർ. യഹോവയുടെ കരം നീട്ടിയിരിക്കുന്നു, അതിനെ ദുർബലമാക്കുന്നവനാർ. ദൈവത്തിന്റെ കരത്തെ മടക്കുവാനോ ദൈവത്തിന്റെ കരത്തെ അത് ദുർബലമാക്കാനോ ആർക്കും സാധ്യമല്ല. ദൈവത്തിന്റെ സമയമാണെങ്കിൽ നമ്മെ ഉയർത്തേണ്ട ഇടത്തുയർത്തും. അല്ല, ദൈവത്തിന്റെ സമയമാണ് നമ്മുടെ ശത്രുവിൻ്റെ തലകളെ താഴ്ത്തുക എന്നുള്ളത്, അതും ദൈവം ചെയ്യും. ഈ പ്രഭാതത്തിൽ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, മനോഹരമായ നല്ല പ്രഭാത വേളയ്ക്കായി സ്തോത്രം. തിരുവചനം കേട്ട സകല പ്രിയപ്പെട്ടവരെയും അവിടുത്തെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ അനുഗ്രഹമാക്കി തീർക്കണം, നന്മകളാൽ നിറയ്ക്കണം, മാനവ മഹത്വം എടുക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ Pastor Jose Samuel. God bless you.